ഹലോ ഗൈസ്, ഇന്ന് വീട്ടിലേക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങളൊന്ന് പുറത്തു പോവാന്ന് വിചാരിച്ചു. നേരെ പോയത് നമ്മുടെ കോവൂരുള്ള ബൺബോയിലേക്കാണേ. ഇൻസ്റ്റ റീല് കണ്ടപ്പോ തന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞതാണ് നമുക്ക് ഒരു ദിവസം ഇവിടെ വരണമെന്ന്. പക്ഷെ എന്നോട് പറഞ്ഞില്ല കേട്ടോ ഇങ്ങോട്ടാണ് വരുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ആകെ വണ്ടടിച്ചു. ഇവിടുത്തെ സ്പെഷ്യൽ കൊറിയൻ ബട്ടർ ക്രീം ബണ്ണാണ് ആദ്യം ഞങ്ങൾ ട്രൈ ചെയ്തത് കേട്ടോ. എന്റെ പൊന്നു, അസാധ്യ ടേസ്റ്റ് ആയിരുന്നേ. സത്യം പറഞ്ഞാൽ ഞാനൊരു സ്വീറ്റ് ലവർ ഒന്നും അല്ല. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കുക. ഇവിടുത്തെ സാഫ്രോൺ ടീയും സ്പെഷ്യൽ ആണ്. പിന്നെ ട്രൈ ചെയ്തത് ഹേസൽ നട്ട് ബൊമ്പോളിനിയാണ്. അത് കഴിച്ച് സത്യം പറഞ്ഞാൽ മത്ത് പിടിച്ച് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണെങ്കിൽ വായിലേക്ക് കേറുന്നു, ആകെ നാണം കെട്ടു. ചിക്കൻ ടിക്ക ബണ്ണും സിംഗർ ബർഗറും ഓർഡർ ചെയ്തു. പിന്നെ നല്ലോണം അമുക്കിയിട്ടാണ് വായിലേക്ക് ഇട്ടത് കേട്ടോ. രണ്ടും അസാധ്യ ടേസ്റ്റ് ആയിരുന്നു. ഇവിടുത്തെ ബണ്ണ് വേറെ ലെവലാണ്. വെറുതെ കഴിക്കാൻ പോലും കിഡിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, വെറൈറ്റി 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 ബൺസ് ഇവിടെ അവൈലബിൾ ആണ്. ഒരു നാലഞ്ചെണ്ണം കൂടെ ട്രൈ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും കഴിച്ചപ്പോൾ തന്നെ വയറ് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. വീട്ടിലേക്ക് പാഴ്സൽ കൂടെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റ.